അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അനുരാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ സ്മരണകൾ പുതുക്കിക്കൊണ്ട് വിശുദ്ധ റബീഉൽ അവ്വൽ മാസം സമാഗതമായിരിക്കുകയാണ്. മുസ്ലിം ലോകം മുഴുവനും അത്യാദരപൂർവം വളരെ ആഹ്ലാദത്തോടുകൂടെ ഈ മാസത്തിലെ ഓരോ ദിനങ്ങളെയും സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്രദമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നബിദിനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അവരെ നമുക്ക് അവഗണിക്കാം. ഈമാനുള്ള ഇസ്ലാമിൻ്റെ ചരിത്രത്തെയും പ്രമാണങ്ങളെയും പഠിച്ച ആർക്കും അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കാൻ സാധിക്കില്ല. അവരെ അവഗണിക്കുമ്പോഴും നബിദിനം വളരെ ആവേശത്തോടുകൂടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന, ആഘോഷിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി വളരെ മനോഹരമായി ആവേശത്തോടുകൂടെ പൂർവോപരി വിപുലമായി എല്ലാവരും ആഘോഷിക്കാൻ നിൽക്കുകയാണ്. പക്ഷേ ഈ ആഘോഷത്തിൻ്റെ ലക്ഷ്യം മറന്നുകൊണ്ടുള്ള ഒരു ആഘോഷമെന്ന് പറയുന്നത് അതൊരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിൻ്റെ പേരിൽ മീലാദ് ആഘോഷിക്കുമ്പോൾ നാം പരമ്പരാഗതമായി ചെയ്തു വരുന്ന ധാരാളം സുകൃതങ്ങളുണ്ട്. മുസ്ലിം സമുദായം ആഘോഷിക്കുന്ന, ആർക്കും തർക്കമില്ലാത്ത പല ആഘോഷങ്ങൾ പോലും ചില ആളുകളുടെയൊക്കെ ഇടപെടൽ കാരണമോ അല്ലെങ്കിൽ താല്പര്യം കാരണമോ പലപ്പോഴും വഴിതെറ്റി സഞ്ചരിക്കാറുണ്ട്. സമൂഹത്തിന്, സമുദായത്തിന്, ദീനിന്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറേണ്ട ആഘോഷങ്ങളെ അതിൻ്റെ തനത് പാരമ്പര്യത്തിൽ നിന്നും ശൈലിയിൽ നിന്നും വ്യതിചലിപ്പിച്ച് വഴിതിരിച്ച് വിടാൻ പല ആളുകളും ശ്രമിക്കുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടെ ഈ സമുദായം ഗൗരവത്തോടുകൂടെ കാണേണ്ടതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ നബിദിനാഘോഷവും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ മീലാദ് ആഘോഷത്തിൻ്റെ ഭാഗമായി നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലേറ്റവും പ്രധാനമായുള്ള കാര്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ആലപിക്കുക, പറയുക, സീറ പാരായണം നടത്തുക, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദാത്തമായ മാതൃകകൾ ഏത് കാലത്തെയും ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന ജീവിതത്തെ സമൂഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തുക.
ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും നടത്തുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ദിനങ്ങൾ വരുമ്പോൾ നമ്മുടെ വീടും പരിസരവുമൊക്കെ അലങ്കരിക്കുക, ചമയിക്കുക. അതിന് പുറമെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് അന്നദാനം നടത്തുക. ഇതുപോലത്തെ ധാരാളം കാര്യങ്ങൾ നാം നടത്താറുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വവും അവിടുത്തെ അപദാനങ്ങളും വാഴ്ത്തി തെരുവുകൾ, നഗരങ്ങൾ ഒക്കെ വളരെ മനോഹരമായ രൂപത്തിൽ നാം എല്ലാവരും ഘോഷയാത്രകൾ നടത്താറുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഭാഗമായി പാടുള്ളതും അനുവദനീയവുമാണ് എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് തർക്കമില്ല. മുസ്ലിമീങ്ങൾ അത് ചെയ്തു വരുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതൊക്കെ ചെയ്യുമ്പോഴും ഏത് ആഘോഷങ്ങളും ശരീഅത്തുൽ ഇസ്ലാം നിഷ്കർഷിക്കുന്ന ഒരു പരിധിക്കപ്പുറത്തേക്ക് ആരെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് അത് വഷളാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ തിരുത്തുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ്. പ്രത്യേകിച്ച് മഹല്ല് ഭാരവാഹികളോട്, മദ്രസ കമ്മിറ്റിക്കാരോട്, അതിനു പുറമെ ഉസ്താദുമാർ ഈ ആഘോഷങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന മദ്രസ മുഅല്ലിമീങ്ങളോട്, അതിനു പുറമെ ആഘോഷങ്ങൾ ഏറ്റെടുക്കുന്ന ഇസ്ലാമിക സംഘടനകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പരിശുദ്ധ ഇസ്ലാം അനുവദിച്ച മഹാരഥന്മാരായ അഥവാ പൂർവികരായ ആളുകളുടെ ഉറൂസും ആണ്ടുമൊക്കെ നമ്മൾ എല്ലാ കാലത്തും നടത്തി പോരുന്നുണ്ട്. പക്ഷേ ഈ ഉറൂസുകളും ആണ്ടുകളും ഇസ്ലാം പഠിപ്പിച്ച വഴിയിൽ നിന്ന് വഴിതെറ്റിക്കാൻ ശ്രമം നടത്തിയപ്പോഴൊക്കെ കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അതിനെ ശക്തമായ ഭാഷയിൽ, വളരെ ശക്തമായ ഭാഷയിൽ എതിർക്കുകയും തിരുത്തുകയും തിരുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന നബിദിനമെന്ന് പറയുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മീലാദ് ആഘോഷത്തെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്ന് ആഘോഷിക്കാനുള്ള പരിധി വിടാതെ ഏതെങ്കിലും വിഭാഗം ആളുകൾ, നിക്ഷിപ്ത തൽപരർ, കച്ചവട കണ്ണുള്ളവർ, സ്വാർത്ഥ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ നബിദിനത്തെ എതിർക്കുന്ന ആളുകൾ പോലും ചില സംഘങ്ങൾക്ക് കാശ് കൊടുത്ത് ആഘോഷത്തെ വഷളാക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ വരെ സാധ്യത കണ്ടുകൊണ്ട് വളരെ നിയന്ത്രണത്തോടുകൂടെ കാര്യങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു ആചാരം, ഏറ്റവും നല്ലൊരു സുഹൃതം, ഏറ്റവും നല്ല ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം അത് നമുക്ക് തിരിച്ചടിക്കുന്ന രൂപത്തിലേക്കായി മാറാൻ പറ്റില്ല. ഹബീബിൻ്റെ മഹബത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും സുന്ദരമായ ആ മുഖത്തെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ മുന്നിൽ തിരുനബിയെ കൂടുതൽ കൂടുതൽ ജ്വലിപ്പിക്കാനും ഉയർത്തിക്കാട്ടാനുമുള്ളതാണെങ്കിൽ അതിന് വിഘാതമാകുന്നത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു പറയുന്നുണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങൾക്ക് അവരുടെ സ്വന്തം ശരീരത്തെക്കാളും ഏറ്റവും ഔലയാണ്, കടപ്പാടുള്ളവരാണ്, പ്രാധാന്യം കൊടുക്കേണ്ടവരാണ്. ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടവരാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യന്മാരായ സ്വഹാബത്ത്, സലഫു സ്വാലിഹീങ്ങൾ. പുതിയ കാലത്ത് ജീവിക്കുന്ന ഈമാനുള്ള മുഅ്മിനീങ്ങളൊക്കെ ആ രൂപത്തിൽ ചിന്തിക്കുന്നവരാണ്. പക്ഷേ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദരവ് എത്രമാത്രം പൂർവികരായ സ്വഹാബത്ത് ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ആ സ്വഹാബത്തും താബിഈങ്ങളും സലഫു സ്വാലിഹീങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നബിയുമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട സദസ്സുകൾ, പ്രോഗ്രാമുകൾ, പരിപാടികൾ, തിരുനബിയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾ, സ്ഥലങ്ങൾ, അതിനെല്ലാം നാം എത്ര പ്രാധാന്യം കൊടുക്കണം. മഹാനായ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ നമുക്കൊക്കെ സുപരിചിതമാണ്. സ്വഹാബികളിൽ പ്രമുഖനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നപ്പോൾ ആദ്യം താമസിച്ച വീടാണ് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്. ആ വീട്ടിൽ താമസിച്ച സമയത്ത് രണ്ട് നിലകളുള്ള തട്ടുള്ള വീട്ടിൽ മഹാനായ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവും കുടുംബവും മുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താഴെ നിലയിലും താമസിക്കുകയാണ്. രാത്രി ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോ മഹാനായ അബു അയ്യൂബ് അൽ അൻസാരിക്ക് വല്ലാത്ത ഒരു ഭയം, പേടി. തൻ്റെ കുടുംബത്തെ ഉണർത്തിയിട്ട് ചോദിക്കുകയാണ്, ഞാനും നിങ്ങളും മുകളിലും ഹബീബ് വീടിൻ്റെ താഴത്തുമാണല്ലോ ഉള്ളത്, ഇതൊരിക്കലും പാടില്ലല്ലോ, ഇത് വല്ലാത്തൊരു ബഹുമാനക്കുറവല്ലേ. അങ്ങനെ അന്നത്തെ രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കാൻ സാധ്യതയുള്ള സ്ഥലം മാറിയിട്ട് വീടിൻ്റെ ഭാഗത്തേക്ക് മാറി രാത്രിയെ കഴിച്ചുകൂട്ടുകയും പകലിൽ വന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിഷയം പറഞ്ഞപ്പോ അള്ളാഹുവിൻ്റെ പ്രവാചകർ താഴ്ത്ത് തന്നെ താമസിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു, ലാ അഅലൂ സഖീഫത്തൻ വ അന്ത തഹ്തഹ. നബിയെ തങ്ങൾ തട്ടിൻ്റെ താഴെ നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരിക്കലും മുകളിൽ താമസിക്കാൻ പറ്റില്ല. അങ്ങനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുകളിലേക്ക് കയറി, അബു അയ്യൂബുൽ അൻസാരി തങ്ങൾ താഴോട്ടിറങ്ങി ഭക്ഷണമുണ്ടാക്കിയിട്ട് മുകളിലേക്ക് കൊടുത്തയച്ച് ആ ഭക്ഷണം തിരിച്ചു വന്ന സമയത്ത് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ തൊട്ട ഭാഗം ഏതാണ് എന്ന്. ആ ഭക്ഷണം കൊണ്ടുപോയ ആളോട് ചോദിച്ചപ്പോ നബി തങ്ങൾ തൊട്ട ഭാഗം കാണുന്നില്ല. എന്തിനാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്പർശിച്ച ഭാഗം അന്വേഷിക്കുന്നത്? ബർക്കത്തെടുക്കാൻ വേണ്ടി. പക്ഷേ എവിടെയും അങ്ങനെ കാണുന്നില്ല. അപ്പോഴാണ് ഉള്ളി ഭക്ഷണത്തിലുള്ളത് കൊണ്ട് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഉള്ളി ഹറാമാണോ എന്ന്. അല്ല, ഹറാമൊന്നുമല്ല, എനിക്ക് ചില തടസ്സങ്ങളുണ്ട് അത് കഴിക്കുന്നതിന് എന്ന് പറയുകയുണ്ടായി.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്വഹാബത്തിന്റെ ബഹുമാനം അതായിരുന്നു. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിൽ ധാരാളം നമുക്ക് കാണാൻ പറ്റും. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ അഥവാ ഖുറാസാനിൽ നിന്ന് സമ്മാനമായി ലഭിച്ച അല്ലെങ്കിൽ ലഭിച്ച കുതിരകളെ കണ്ടപ്പോ, വാഹനങ്ങളെ കണ്ടപ്പോ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, എന്തൊരു മനോഹരമായ കുതിരകളാണ്, വാഹനങ്ങളാ. ആ സമയത്ത് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയോട് മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ ഹദിയയായി നൽകുകയാണ്. ആ സമയത്ത് മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ വാഹനം വേണ്ടേ? അപ്പോഴാണ് പറഞ്ഞത്, മദീനയിൽ വാഹനപ്പുറത്ത് ഞാൻ യാത്ര ചെയ്യാറില്ല. മൃഗങ്ങളുടെ കുളമ്പ് മദീനയിൽ ആ മദീനയിലെ ഷറഫായ മണ്ണിലൂടെ അതിലൂടെ കടന്നു പോകുന്നതിന് എനിക്ക് ഇഷ്ടമില്ല. ഞാൻ മദീനയിൽ വാഹനപ്പുറത്ത് യാത്ര ചെയ്യാറില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ല പറയുന്നുണ്ട്. എന്താണ് അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ല പറയുന്നത്? ഇമാം ഷാഫിഈ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഹദീസ് ഇങ്ങനെ പറഞ്ഞു തരുന്ന സമയത്ത് ഒരു തേളിങ്ങനെ കടന്നു വന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ 16 തവണ കുത്തുന്നുണ്ട്. ആ സമയത്ത് വേദന സഹിക്കുകയാണ്. എന്നാലും ഹദീസ് പറയുന്നതിൽ നിന്ന് മാറാതെ, അതിന് ഭംഗം വരാതെ ആ ക്ലാസ് അവസാനിച്ചപ്പോ ജനങ്ങൾ പിരിഞ്ഞു പോയപ്പോ ഞാൻ ചോദിച്ചു, അജബൻ, വല്ലാത്തൊരു അത്ഭുതമാണല്ലോ, ഒരു തേള് വന്നിട്ട് 16 തവണ കുത്തിയിട്ടും എന്തേ നിങ്ങൾ അവിടെ നിന്ന് അനങ്ങിയില്ല? ഇജ്ലാലി ഹദീസ് റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പറയുന്നതിനോടുള്ള അതിനോടുള്ള ബഹുമാനം മാനിച്ചുകൊണ്ടാണ് ഞാൻ അവിടുന്ന് അനങ്ങാതിരുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇബ്രാഹിം ഇബ്നു അബ്ദുള്ള അൻസാരി ഖാളി മദീന, മദീനയിലെ ഖാളിയായ മഹാനവറുകൾ പറയുന്നുണ്ട്, മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇബ്നു ഹാസിം റഹിമഹുള്ളയുടെ അരികെ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ മഹാനവറുകൾ ഹദീസ് റിവായത്ത് ചെയ്യുകയാണ്. പക്ഷേ ആ ഹദീസ് കേൾക്കാൻ നിൽക്കാതെ നടന്നു പോകുന്നു. അപ്പോൾ ചോദിച്ചു, എന്തേ നിങ്ങൾ ഇബ്നു ഹാസിം ഹദീസ് പറയുന്നത് കേൾക്കാത്തത്? അവിടെ എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല. നിന്നുകൊണ്ട് ഹബീബിൻ്റെ ഹദീസ് കേൾക്കൽ വല്ലാത്തൊരു അദബ് കേടാ. നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഹദീസ് പറഞ്ഞു കൊടുക്കാറില്ല. മഹാനായ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് എന്ത് മസ്അല ചോദിച്ചാലും അപ്പോൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഹദീസ് ചോദിക്കുമ്പോൾ കുളിപ്പരയിൽ ചെന്ന് കുളിച്ച് സ്പെഷ്യൽ വസ്ത്രം ധരിച്ച് തലപ്പാവ് ധരിച്ച് അതിന് പ്രത്യേകമായി ഇരിപ്പിടത്തിലിരുന്ന് മാത്രമേ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പറയാറുള്ളൂ. ഞാൻ ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾക്ക് വേണ്ടി നാടും നഗരവും പ്രദേശവും കവലകളും വീടുകളുമൊക്കെ ചമഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു മനോഹര കാഴ്ചയാണത്. അത് വല്ലാത്തൊരു സന്തോഷത്തിന്റെ ഭാഗമാണ്. സ്നേഹം എന്ന് പറയുന്നത് ആ സ്നേഹത്തിന്റെ ഭാഗമായി സ്നേഹിക്കപ്പെടുന്ന ആളുമായി ബന്ധപ്പെടുമ്പോൾ ആ ശറ അനുവദിച്ച ഏതെല്ലാം കാര്യമുണ്ടോ അതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാം. ആ ഒരു ബഹുമാനവും യഥാർത്ഥ മഹബത്തും അള്ളാഹുവിന്റെ പ്രവാചകരുടെ സുന്നത്തും ചര്യയും നിരാകരിക്കുന്ന രൂപത്തിലുള്ള ആഘോഷങ്ങളിലേക്കും ആഘോഷത്തെ വഴിതിരിച്ചു വിടാൻ നിക്ഷിപ്ത തൽപരർ, സ്വാർത്ഥ തൽപരർ, കച്ചവട കണ്ണുള്ളവർ, മറ്റു താൽപര്യമുള്ള ആളുകൾ ശ്രമിക്കുമ്പോൾ അതിനെ ജാഗ്രതയോടെ കണ്ടുകൊണ്ട് ആ മീലാദ് ആഘോഷത്തെ ഏറ്റവും ഭംഗിയായ രൂപത്തിൽ നടത്താനുള്ള ജാഗ്രതയുണ്ടാവണമെന്ന് അവസരോചിതമായി ഉണർത്തുകയാണ്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.